പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം മതി ഭാവയാമി. സനാതനധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. പ്രിയരെ, ഹരിശ്ചന്ദ്രൻ്റെ ഉപാഖ്യാനം കഥയാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം സഗരൻ്റെ കഥയാണ് പറയണത്. സഗരൻ കാരനാണ് സാഗരം എന്ന് സമുദ്രത്തിന് പേര് വന്നത്. ഈ സഗരൻ്റെ പ അമ്മ സഗരനെ ഗർഭം ധരിച്ച സമയത്ത് സപത്നിമാർ കൂടിയിട്ട് ഈ സഗരൻ്റെ അമ്മയ്ക്ക് വിഷം കൊടുത്തു, ഈ കുട്ടിയെ ഇല്ലാണ്ടേക്കാൻ, സഗരൻ എന്ന് പറയപ്പെടുന്ന ആളെ ഇല്ലാണ്ടാക്കാൻ ഗർഭത്തിലിരിക്കുന്ന സമയത്ത്. അപ്പം ഭൃഗുമഹർഷിയെ ആശ്രയിച്ചിട്ട് ഇദ്ദേഹം സഗരൻ്റെ അച്ഛൻ ഔർവൻ സങ്കടം പറഞ്ഞു, എൻ്റെ പത്നിയുടെ ശരീരത്തിൽ വിഷം കലർത്തിയിരിക്കുന്നു സപത്നിമാർ, ആ പുത്രൻ ഇല്ലാണ്ടായാൽ വളരെ ദുഃഖമുണ്ട്, എങ്ങനെയെങ്കിലും ആ വിഷം വയറ്റിൽ ചെന്നത് കുട്ടിയെ ബാധിക്കാതെ രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭൃഗു തപസ്വിയാണ്, അതിനൊക്കെയുള്ള മാർഗങ്ങളുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, അവൾ പ്രസവിക്കുകയും ചെയ്യും, പുത്രനും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ സഗരന് അങ്ങനെയാണ് സഗരൻ വിഷത്തോടു കൂടിയവൻ എന്ന പേരിൽ സഗരൻ ഉണ്ടായത്. അങ്ങനെ ഔർവന് സഗരൻ ഉണ്ടായി. വിഷം കഴുത്തിലുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ഈ സഗരൻ. ഗരം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ വിഷം എന്നർത്ഥമാണ്. സഗരൻ വിഷത്തോട് കൂടിയവൻ. ഇനി എങ്ങനെയാണ് സാഗരം എന്നൊക്കെയുള്ള കഥ പറയുകയാണ് ഉണ്ടായത്, പേര് അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള കാരണം അത് കഥയിൽ കൂടെ കൊണ്ടുവരുന്നത് കുറച്ചൂടെ പറയാനുണ്ട് അതിന്. അപ്പം ഈ സഗരൻ മക്കൾ ഇല്ലാതെ സഗരനും ഉണ്ട് ഈ പ്രശ്നം. കുറേ ആൾക്കുണ്ട് ഈ അനപത്യത്വ പ്രശ്നേ. ഈ സഗരൻ്റെ അച്ഛൻ തന്നെ ഭൃഗുമഹർഷിയെ ആശ്രയിച്ചിട്ടാണല്ലോ വിഷം ബാധിക്കാതെ പ്രസവിച്ച സഗരൻ ഉണ്ടായത്. സഗരന് പുത്രന്മാരില്ലാണ്ട് ബുദ്ധിമുട്ടി. അങ്ങനെ അപ്പോഴും ഈ മഹർഷി ഭൃഗുവിനെ ആശ്രയിച്ചു എന്നാണ്. അപ്പോൾ ഭൃഗു പറഞ്ഞു, അങ്ങയ്ക്ക് രണ്ട് പത്നിമാരിൽ ഒരു പത്നിയിൽ ഒരു പുത്രൻ ഉണ്ടാവും, മറ്റേ പത്നിയിൽ ആ അറുപതിനായിരം പുത്രന്മാരുണ്ടാവും. നീ പുത്രന്മാരില്ലാത്ത ദുഃഖാട് തീരട്ടെ. അപ്പോൾ പറഞ്ഞു, ഏത് പത്നിയിലാണ് ഒരു പുത്രൻ, ഏത് പത്നിയിലാണ് അറുപതിനായിരം എന്ന് പറയാൻ പറ്റുമോ ചോദിച്ചു. അതിപ്പോൾ അങ്ങേക്ക് ഇഷ്ടം പോലെ ആവാമെന്ന് പറഞ്ഞു.
അങ്ങടെ ഇഷ്ടം പോലെ ആവാം. അപ്പം ഈ കേശിനി എന്ന് പറഞ്ഞ പത്നിയിൽ ഒരു പുത്രനുണ്ടായി. അവൻ്റെ പേരാണ് അസമഞ്ജസൻ. സുമതി എന്ന് പറഞ്ഞിട്ടുള്ള പത്നിയിലോ അറുപതിനായിരം പുത്രന്മാരും ഉണ്ടായി. ഈ അസമഞ്ജസൻ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു ചേർച്ചയില്ലായ്മ. സമഞ്ജസം എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണല്ലോ അസമഞ്ജസം. ഒന്നും ശരിയല്ലാത്ത രീതിയിലൊക്കെ ജീവിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുക. എന്നാലോ അവൻ എന്തൊക്കെയോ ചില സിദ്ധികളുണ്ട്. ഇനി ഇത് നേരെ കാര്യത്തിനല്ല അസമഞ്ജസൻ ഉപയോഗിച്ചത്. അയോധ്യാവാസികളെ കുട്ടികളായിട്ടുള്ളവരുടെ കൂടെ കളിക്കുമ്പോൾ ഈ കുട്ടികളെ സരയൂ നദിയിലാണ് എറിയും. അവിടെ അടുത്താണല്ലോ സരയൂ നദി. അപ്പം എല്ലാവരും പേടിച്ച് നിലവിളിക്കും, അയ്യോ ആ നദിയിലേക്കൊക്കെ പെട്ടാൽ പിന്നെ കുട്ടികളുടെ കഥ ബാക്കിയുണ്ടോ? നല്ല ഒഴുക്കുണ്ട് സരയൂ നദിയിൽ അന്നൊക്കെ. ഇന്നിപ്പോൾ പല നദിയിലും വെള്ളം കുറഞ്ഞിരിക്കണു. പക്ഷെ പണ്ട് അങ്ങനെയില്ല എന്നാണ്. ഇന്ന് ഒഴുകാത്ത വെള്ളമില്ലാത്ത നദിയൊക്കെ പണ്ട് ജലസമൃദ്ധമായിരുന്നു. ഇപ്പം പേടിച്ച് നിലവിളിക്കുമ്പോൾ എന്ത് ഈ അസമഞ്ജസൻ ഈ എറിഞ്ഞ കുട്ടിയെ ഇങ്ങോട്ട് ജീവനോടെ എടുക്കും, തൻ്റെ സൂത്രം കാണിക്കാൻ. നല്ല ഏർപ്പാടല്ലേ, തൻ്റെ സൂത്രവും വിദ്യയും കാണിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ നദിയിലേക്ക് എറിയുക എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടാവുമോ? വേറെ വഴി കൂടെ സിദ്ധി കാണിച്ചൂടെ? വഴിയിലേക്കാണ്ട് എറിയുക, അവിടെ മരിക്കുന്ന രീതിയിലാവുക, അച്ഛനമ്മമാർ ഉറക്കം നിലവിളിക്കുക. അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ കൂടി സഗരൻ്റെ രാജധാനിയിലേക്കുണ്ട് വന്നു. അന്നും ഉണ്ട് ഈ ജനാധിപത്യ പ്രതിഷേധമൊക്കെ ഒക്കെ കൂടിയിട്ട് വന്നു ഇങ്ങോട്ട്. എവിടെ രാജാവ് ചോദിച്ചു. രാജാവ് വന്നു, ദാ ഞങ്ങൾക്കൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്, മനസ്സിലായോ? അങ്ങയുടെ ഈ പുത്രൻ ഉണ്ടല്ലോ അസമഞ്ജസൻ, കേശിനിയിലുണ്ടായവനാണ്. ഇനി ഒരു നിമിഷം ഈ രാജ്യത്ത് അവനെ നിർത്തരുത്. നിർത്തിയാൽ ഞങ്ങളെല്ലാവരും ഇവിടം വിട്ടുപോവും, രാജ്യം വിട്ടുപോയി എന്ന ചീത്തപ്പേര് അങ്ങേക്കുണ്ടാവും. അതുകൊണ്ട് അസമഞ്ജസനെ കളയണോ ഞങ്ങൾ പോണോ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എന്താ കാര്യം? കാര്യോ കാര്യം ഞങ്ങളുടെ കുട്ടികളെയൊക്കെ ഇവൻ സരയൂ നദിയിലേക്ക് എറിയുകയാണ്, എന്നിട്ട് ജീവനോടെ എടുക്കുക. ഇത് അവനൊരു വിനോദമാണെങ്കിലും ഞങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റുമോ? അങ്ങേക്കാണെങ്കിൽ പറ്റുമോ അങ്ങയുടെ കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞാൽ? കാര്യകാരണ സഹിതം അവർ പറഞ്ഞതായിട്ട സമയത്ത് സഗരൻ ഒരു തീരുമാനമെടുത്തു, അസമഞ്ജസനെ നാട് കടത്തണം. പണ്ട് ഏകദേശം ഈ വധശിക്ഷയ്ക്ക് തുല്യമാണ് നാട് കടത്തൽ. വലിയൊരു വ്യത്യാസം ഇല്ലയെന്നേ ഉള്ളൂ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അത്ര ജീവൻ പോണില്ല എന്ന് മാത്രം. അതുകൊണ്ട് അസമഞ്ജസനെ പുത്രനെ കൊല്ലണ്ടാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? നാട് കടത്താൻ ആജ്ഞാപിച്ചു സഗരൻ. അങ്ങനെ അസമഞ്ജസനെ നാട് കടത്തി. ഇതിനുശേഷം ഈ സഗരൻ കുറച്ച് യാഗങ്ങളൊക്കെ ചെയ്യാണ്. ഈ യാഗങ്ങളിൽ ഈ കുതിര അഴിച്ചു വിട്ടാൽ ആ കുതിരയെ ആരും തന്നെ കെട്ടരുത്, അങ്ങനെയാണ് പതിവ്. കെട്ടാതെ തിരിച്ചു വന്നാൽ യാഗം വിജയിച്ചു. വല്ലവരും പിടിച്ച് കെട്ടിയാൽ തനിക്കൊരു എതിരാളിയും കൂടി ഉണ്ട്, ആ എതിരാളിയെ തോൽപ്പിച്ചിട്ട് വേണം യജ്ഞം പൂർത്തിയാക്കാൻ എന്നാണ് പണ്ടത്തെ നിയമം.
അങ്ങനെ ഈ യജ്ഞം നടത്തിയപ്പോൾ ഈ കുതിരയെ കാണാനില്ല. ആരാണോ കൊണ്ടുപോയി നോക്കിയ ആളായിട്ട് കാണുന്നുമില്ല. പല പ്രാവശ്യം യജ്ഞം ആവർത്തിച്ചു പോയി ഇങ്ങനെ നോക്കി. ഇന്ദ്രനാണ് അധികം ഈ പണി ഒപ്പിക്കുക. മൂപ്പരൊക്കെ എന്താ ചെയ്യുക, ആയിരം യാഗം നടത്തുന്ന കണ്ട അപ്പ പരിഭ്രമ, തൻ്റെ സ്ഥാനം പോവോ വിചാരിച്ചിട്ടേ. അപ്പോൾ ഈ യാഗം ഇങ്ങനെ ഇടയ്ക്ക് മുടക്കും. ഈ ഇന്ദ്രൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പല സ്ഥലത്തും ഇത് കാണാം. പൃഥുവിൻ്റെ കാര്യത്തിലുണ്ടായി. ഈ കുതിരയെ കാണാത്തപ്പോൾ സഗരൻ പറഞ്ഞു, കുട്ടികളെ എൻ്റെ കുതിരയെ ആരാ അപ്പം കൊണ്ടുപോയി, നിങ്ങളൊന്ന് നോക്കി വരിൻ എന്ന് പറഞ്ഞു. ഈ അറുപതിനായിരം പേര് എവിടെ തിരഞ്ഞിട്ടും കാണാതെ ദേഷ്യം വന്ന് ഭൂമിയാണ്ട് കുഴിക്കാൻ തുടങ്ങി. ഇനി അപ്പുറത്തേക്ക് എത്തണച്ചാൽ കുഴിച്ചിട്ടും എത്താലോ, കുഴിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് അനവധി കുഴിച്ച് വാൽമീകി രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ ഈ കഥ വിസ്തരിച്ച് പറയും. പല അശ്വങ്ങൾ ഗജ ഗജങ്ങളെ കണ്ടു, ദിശാഗജങ്ങളെ കണ്ടു എന്നൊക്കെ. കുഴിച്ചു നോക്കിയിട്ട് യാതൊരു രക്ഷയില്ല, കുതിരയെ കാണാനില്ല, അച്ഛൻ്റെ കുതിരയെ കാണാനില്ല. അങ്ങനെ അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ കുതിരയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. വീണ്ടും കുഴിക്കിൻ, കാണുന്നവരെ കുഴിക്കുന്നായി. ഭൂമി വല്ലാണ്ടായി കുഴിച്ച് കുഴിച്ചിട്ടേ. അങ്ങനെ ഭൂമിയിലത്തെ പല ജീവജാലങ്ങളൊക്കെ നിലവിളിക്കാൻ തുടങ്ങി, ഞങ്ങൾക്കൊന്നും ഇവിടെ ഇരിക്കപ്പുറതിയില്ലല്ലോ ഈശ്വര, ഈ മാതിരി കുഴിക്കൽ തുടങ്ങിയാൽ എന്നും പറഞ്ഞ് പല മൃഗങ്ങളും പേടിച്ചോടാനും ശബ്ദം ഉണ്ടാക്കാനും അവരുടെ ആവാസസ്ഥാനമൊക്കെ ആക്രമിക്കണ വിധം ഈ കുഴിച്ചു അറുപതിനായിരം മക്കൾ. ഒടുവിൽ ഇവർ എന്തെത്തി, ഇവർ ചിലരൊക്കെ ബ്രഹ്മാവിനോട് സങ്കടം പറഞ്ഞു, നോക്കൂ ഈ സഗരൻ്റെ പുത്രന്മാർ ഞങ്ങളെ വല്ലാണ്ട് ഉപദ്രവിക്കണു ബ്രഹ്മദേവ, എന്താണ് ഇതിനൊരു പരിഹാരം? ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഈ അറുപതിനായിരം പുത്രന്മാർ ഭസ്മാവും. കപില വാസുദേവൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ അതുവരെ കാത്തിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടികൾ കുതിരയെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോൾ അതാ ഒരാൾ കണ്ണടച്ചിരിക്കുന്നു. അതാരാണ്? കപിലവാസുദേവൻ, അങ്ങേയറ്റത്തെ തപസ്സി, സത്യത്തിന് വിരോധമായിട്ട് ഒരു കാര്യവും ചിന്തിക്കുക പോലും ചെയ്യാത്തവൻ, ചെയ്യാത്ത ആളാണ്. ഈ ഇന്ദ്രൻ എന്ത് ചെയ്തു? കുതിരയെ കൊണ്ടുപോയിട്ട് ഈ കപിലവാസുദേവൻ്റെ അടുത്ത് നിർത്തി അദ്ദേഹം സ്ഥലം വിട്ടു. അപ്പോൾ കുട്ടികളൊക്കെ വിചാരിച്ചു, ഇതാ കള്ളൻ, ഇവൻ തന്നെയാണ് കുതിരയെ കൊണ്ടുപോയിരിക്കുന്നത്, കള്ളനെ വാ കപിലവാസുദേവനെ. ഈ കള്ളൻ എന്ന് മനസ്സിൽ വിചാരിക്കേണ്ട താമസം എത്രയേ ഉണ്ടായുള്ളൂ, ഇവർ ഭസ്മായി. കപിലവാസുദേവനെ ശപിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ തപസ്സുള്ള മഹാത്മാക്കളെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഫലം അപ്പ കിട്ടുന്നതാണ്. എന്തിനാ ശപിക്കണത്? ശപത്തിൻ്റെ ആവി ശപിക്കാൻ ദേഷ്യമൊന്നും അദ്ദേഹത്തിന് വരില്ല. തപസ്സികൾക്ക് ദേഷ്യം വരരുത് എന്നാണ്, അതിൻ്റെ ആവശ്യമില്ല. ഇവർ ഭസ്മാവിൽ കഴിഞ്ഞിരിക്കണു.
ഇല്ലേ? അറുപതിനായിരം വോൾട്ട് ശക്തിയുള്ള കറണ്ടിൻ്റെ മുകളിലാണ്ട് പിടിച്ചാൽ കറണ്ട് ശപിക്കുക ചെയ്യുക. കറണ്ട് നമ്മളെ ശപിക്കണമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ സ്വഭാവം അത് കാണിക്കും ഇല്ലേ? പിന്നെ നമ്മളുണ്ടാവില്ല, ഒരു പുക മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ കപിലവാർത്തവിനെ ശപിക്കേണ്ടിയൊന്നും വന്നില്ല. ദുർവിചാരം വിചാരിച്ച മാത്രയിൽ ഒരു പിടി ചാരമായിട്ട് ഈ അറുപതിനായിരം മക്കൾ, സഗരൻ്റെ മക്കൾ അങ്ങോട്ട് ആയി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സഗരൻ മരിച്ചു. ഇവർക്ക് പിതൃക്രിയ ചെയ്യാൻ, സഗരന് പിതൃക്രിയ ചെയ്യാൻ മക്കളില്ലാതായി. അംശുമാൻ അല്ല അസമഞ്ജസനെ നാട് കടത്തി. അറുപതിനായിരം പേര് ഭസ്മമായി. ഇപ്പം എന്താ ചെയ്യുക? പിതൃകർമ്മം ചെയ്യാണ്ട് ഈ സഗരൻ്റെ ആത്മാവിന് ഗതിയില്ല. അപ്പം ഈ അസമഞ്ജസനൊരു മകൻ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നു നാട് കടത്തുന്നതിൻ്റെ മുമ്പേ. അവൻ്റെ പേരാണ് അംശുമാൻ. ഈ അംശുമാൻ കുറച്ച് ധർമ്മജ്ഞനും നീതിജ്ഞനും ഒക്കെയാണ്. അച്ഛനെ പോലെയല്ല, അസമഞ്ജസനെ പോലെ കുട്ടികളെ നദിയിലേക്ക് എറിയണമെന്നും പോയില്ല. നല്ല ധർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു. അപ്പം അസമ അംശുമാൻ്റെ മുമ്പിലുള്ളൊരു കടമ ഈ അച്ഛന് പിതൃകർമ്മം ചെയ്യണം. പോരാത്തി അറുപതിനായിരം തൻ്റെ കൂടെയുള്ളവർ മരിച്ചുപോയി, അവർക്കും പിതൃക്രിയ ചെയ്തിട്ട് ഗതി വരുത്തുക എന്ന ഒരു കടമ. എങ്ങനെയാ അപ്പം അത് ചെയ്യുക? അപ്പം തപസ്സൊക്കെ ചെയ്തപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അതിന് പുണ്യമായിട്ടുള്ള നദിയിൽ ഇവരുടെ ചിതാഭസ്മം ഒഴുക്കണം. അപ്പം ആ പ്രദേശത്തൊന്നും ജലമില്ലായിരുന്നു അത്ര അന്ന്. പിന്നെ ഏത് ജലത്തിലാ അപ്പോൾ ഒഴുക്കുക? ഇത് വിചാരിച്ച് അംശുമാൻ തപസ് ചെയ്തപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ഗംഗ അന്ന് ഇതേപോലെ ഒഴുകിയിട്ടില്ല എന്നാണ്. ഒഴുകുന്ന ഗംഗ അന്നില്ല, മാനസരസിൽ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ ഒഴുക്കുകയാണെങ്കിൽ ഈ അറുപതിനായിരം പേർക്ക് പിതൃക്രിയ ചെയ്യാമെന്ന് പറഞ്ഞു. അംശുമാൻ തപസ് ചെയ്തിട്ട് പരാജയപ്പെട്ടു. ആ ഗംഗയെ ഒഴുക്കാൻ സാധിച്ചില്ല. അങ്ങനെ അംശുമാൻ്റെ മകനാണ് ദിലീപൻ. ദിലീപൻ പരിശ്രമിച്ചിട്ടും സാധിച്ചില്ല, ഒക്കെ വ്യർത്ഥായി. അതിൻ ദിലീപൻ്റെയും പുത്രനാണ് ഭഗീരഥൻ. ഭഗീരഥന് ഇവർക്കൊക്കെ പിതൃകർമ്മം ചെയ്തിട്ട് ഗതി വരുത്തണമെന്ന ആഗ്രഹം സ്വാഭാവികമായിട്ടും ഉണ്ടായി. അല്ലെങ്കിൽ അവർക്കൊക്കെ ദോഷമാണതേ. ഈ മരിച്ചവർക്ക് ഗതി വരുത്തിയില്ലെങ്കിൽ ജീവിച്ചിരിക്കണവർക്ക് അത്രേ അതിൻ്റെ ദോഷം വരിക. അവർക്കൊരു കാര്യവും പിന്നെ നേരെയാവില്ല എന്നാണ് പിതൃക്കളുടെ താപം ഉണ്ടച്ചാൽ. അത് ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തു. ഗംഗയെ ഒഴുക്കാൻ ഒന്ന് ഒഴുകി കിട്ടാൻ എന്താ മാർഗം? പരമേശ്വരൻ പറഞ്ഞു, ഞാൻ ഒഴുക്കാൻ അനുഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല, അപ്പോൾ ഈ ഒഴുകാൻ തുടങ്ങിയാൽ അതിൻ്റെ വെള്ളം ഈ ഭാരതഭൂമി മുഴുവനെ ആവും. ബ്രഹ്മാവിനെയാണ് കേട്ടോ ആദ്യം ദിവസം ചെയ്ത് ബ്രഹ്മാവിനെയാണ്. ഒഴുക്കുന്നതിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആ വെള്ളം കുറച്ചൊരാൾ ശിരസിൽ വഹിക്കണം, ബാക്കി മാത്രമേ ഒഴുകാൻ പാടൂ. അപ്പോൾ ബാക്കി ഒഴുകിയിട്ടുണ്ടെങ്കിൽ ഗംഗയിലത്തെ ജലം ഒരു കാലത്ത്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വന്നാൽ നല്ല വെള്ളമാണ് അത്രേ അതിൽ. ഒരു കാലത്തും വെള്ളം വറ്റാത്ത നദിയാണ് ഗംഗ. വേനൽക്കാലത്ത് ഐസ് ഉരുകിയിട്ട് വെള്ളം ഉണ്ടാവും, മഴക്കാലത്ത് മഴ പെയ്തിട്ടും വെള്ളം ഉണ്ടാവും. അപ്പോൾ ലേശം വെള്ളം ഒരാൾ താങ്ങണം. അതിനൊരാളെ കണ്ടെത്താൻ വേണ്ടി ബ്രഹ്മദേവൻ ഭഗീരഥനോട് പറഞ്ഞു. അപ്പോൾ ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട് പരമേശ്വര, ഗംഗയെ അങ്ങൊന്ന് വഹിച്ചാൽ ബാക്കിയല്ലേ ഭൂമിയിലേക്ക് ഒഴുകുള്ളൂ. ആയിക്കോട്ടെ എന്നും പറഞ്ഞു പരമേശ്വരൻ അത് വഹിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അങ്ങനെ ശിരസിൽ വഹിച്ചും കൊണ്ടിരിക്കുമ്പോൾ അത് ഈ ഗംഗ തലയിൽ ഗംഗാദേവി ഉണ്ടല്ലോ, ഗംഗാദേവി അത് സമ്മതിച്ചില്ല എന്നാണ്, തടഞ്ഞു ഈ ജലത്തെ ഒഴുകണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ജടയിലൊക്കെ തങ്ങി ഈ ഇത് നിന്ന സമയത്ത് ജന്നു മഹർഷിയെ തപസ് ചെയ്തു. അല്ല, ജന്നു മഹർഷിയുടെ വായിൽ ഈ ഗംഗ വന്നു എന്നാണ്. വളരെയേറെ തപസ് ചെയ്തിട്ടാണ് ഈ നദി ഒഴുക്കിയത്. ഒഴുക്കിയിട്ട് ജന്നു മഹർഷി ഉള്ള സ്ഥലത്ത് കൂടെ ഈ ഗംഗ ഒഴുകിയപ്പോൾ ജന്നു മഹർഷിയുടെ തപസ്സൊക്കെ തടസ്സപ്പെട്ടു. അപ്പം അദ്ദേഹം അതിനെ ഉള്ളിലൊതുക്കി. അങ്ങനെ വീണ്ടും മഹർഷിയോട് ആവശ്യപ്പെട്ടു, ഇതിങ്ങനെ തടഞ്ഞാൽ പറ്റില്ല, ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശിവനെ തപസ് ചെയ്തിട്ട് ശിവൻ്റെ ശിരത്തിൽ നിന്ന് ഒഴുക്കിയത്. അപ്പോൾ ജന്നു മഹർഷി അതിനെ വിട്ടു. അങ്ങനെ ചെവിയിൽ കൂടെ ഗംഗാനദി ഒഴുകിയതുകൊണ്ടാണ് ജാഹ്നവി എന്ന് പേരുണ്ടായത്. ജന്നു മഹർഷിയിൽ നിന്ന് ഉണ്ടായവൾ ജന്നുവളുടെ മകൾ എന്ന അർത്ഥത്തിൽ ജാഹ്നവി എന്ന പേര് ഗംഗയ്ക്ക് ഉണ്ടായത്. അപ്പോൾ ബ്രഹ്മാവിനെ തപസ് ചെയ്തു, ശിവനെ തപസ് ചെയ്തു. അത് വീണ്ടും ഒഴുകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി. ഒഴുകിയപ്പോൾ ജന്നു മഹർഷി തടഞ്ഞു. ആ ജന്നു മഹർഷിയുടെ ചെവിയിൽ കൂടെ വീണ്ടും നദി ഒഴുകി. അങ്ങനെ എല്ലാവർക്കും പുണ്യസ്നാനം ചെയ്യാനും പാപം ഇല്ലാണ്ടാക്കാനും ആ ഗംഗാനദി യജ്ജല സ്പർശമാത്രേണ ബ്രഹ്മദണ്ഡകഥ അഭി, ബ്രഹ്മഹത്യാ പാപം കൂടി പോവും ഈ ഗംഗാനദിയിൽ കുളിച്ചാൽ എന്ന് പറയണം. സകരാത്മജാതിവൻ ജപ്മു കേവലം ദേഹഭസ്മഭി. അങ്ങനെ എന്ത് ചെയ്തു? ഈ അറുപതിനായിരം പുത്രന്മാർ കപിലവാസുദേവൻ്റെ കോപാഗ്നിയിൽ ദഹിച്ചവരെ ഗംഗാനദിയിലാണ്ട് കലക്കി. അങ്ങനെ അവരുടെ മുഴുവനെ ആ പിതൃശാപം ഇല്ലാതാക്കുകയും ചെയ്തു. അതാണ് ഭഗീരഥ പ്രയത്നം എന്ന് പറയാനുള്ള കാരണം. ഭഗീരഥൻ പ്രയത്നിച്ച പോലെ കഠിന പ്രയത്നത്തിനൊക്കെ ഇദ്ദേഹത്തെ ഉപമിക്കും ഭഗീരഥ പ്രയത്നം.
തടഞ്ഞു വെച്ചതായിരിക്കുന്ന ആ നദിയെ ഒഴുക്കാൻ വേണ്ടിയിട്ട് ഭഗീരഥൻ പ്രയത്നിച്ചു. അതിനെ വീണ്ടും ഒഴുകി. അപ്പം ജന്നു മഹർഷിയുടെ തപസ് തടസ്സപ്പെട്ടു. അപ്പം ജന്നു മഹർഷിയോട് വീണ്ടും അപേക്ഷിച്ചു. അങ്ങനെ ശിവി കൂടെ വിട്ടു. അങ്ങനെ ഒരുപാട് പരിശ്രമിച്ചിട്ടാണ് ഗംഗാനദി എല്ലാവർക്കും പാപം ഇല്ലാണ്ടാവാൻ ഒഴുകുന്നത്. പല നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന സൗകര്യവും മുമ്പ് പല തലമുറയിൽ പെട്ടിട്ടുള്ളവർ കഷ്ടപ്പെട്ടിട്ടാണ് എന്നും കൂടി നമ്മൾ ഓർക്കണം. പല സുഖവും ഇപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇതൊക്കെയും പഴയ ആൾക്കാരുടെ ത്യാഗബുദ്ധി കൊണ്ടാണ് എന്നും കൂടി മനസ്സിലാക്കാനും കൂടി ഒരു കഥയാണ് ഭഗീരഥ പ്രയത്നം. അങ്ങനെ അറുപതിനായിരം പുത്രന്മാർക്ക് ഗതി കിട്ടി എന്നും പറഞ്ഞിട്ടാണ് ആ വംശത്തിൽ കട്വാങ്കൻ, ദീർഘബാഹു, രഘു മുതലായിട്ടുള്ളവരൊക്കെ ഉണ്ടായി. രഘുയുടെ വംശത്തിൽ നിന്നാണ് രഘുവംശം. അതിൽ ദശരഥൻ ഉണ്ടായി. ആ ദശരഥനിൽ നിന്ന് സർവാ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നൻ എന്നീ പേരോട് കൂടിയിട്ട് അവതരിച്ചു എന്നും പറഞ്ഞ് രാമായണ കഥയിലേക്കാണ് കടത്തി വെച്ചു. അതിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചാലോ, തസ്യാനുചരിതൻ രാജൻ ഋഷിഭിത്തത്തദർശിഭേചുതം കി വർണ്ണിതം ഭൂരി ത്വയാ സീതാപതേർമുഹു. പലരും വർണ്ണിച്ച് കേട്ടിട്ടുണ്ടല്ലോ. മാർക്കണ്ഡേയൻ്റെ മുഖത്ത് നിന്ന് ഒരു രാമായണം പറയലുണ്ട് എന്നാണ്. കാരണം ഈ സീത കുറച്ച് ലങ്കയിൽ താമസിച്ച് വന്നിട്ട് രാമൻ സ്വീകരിച്ചു എന്നുള്ളത് ശരിയായോ അത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കണ്ട, രാമ അങ്ങനെ വിചാരിക്കാനില്ല, ഇതിലും വലിയത് പലതും ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പണ്ട് പാഞ്ചാലിക്ക് ഭരദ്വാജ മഹർഷി അഭയം കൊടുത്തതായിട്ടൊരു കഥ പറയും. ഒരു രാത്രി പാഞ്ചാലി അവിടെ കഴിയല്ലേ ചെയ്ത്, എന്നിട്ട് ധർമ്മോത്തർ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതേപോലെ ഈ രാമൻ സീത ലങ്കയിൽ താമസിച്ചു വന്നു എന്നുള്ള കഥ പറഞ്ഞു കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, ധർമ്മോത്തർ പാഞ്ചാലിയെ സ്വീകരിക്കണത്. അപ്പോൾ ഒരു രാമായണം പറയലുണ്ട് മഹാഭാരതത്തിൽ. ഈ രാമായണം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാറ്റിലും ഉണ്ടാവും. ഭരദ്വാജൻ്റെ അവിടെ താമസിച്ച് വന്നതായിട്ടുള്ള പാഞ്ചാലിയെ എങ്ങനെ സ്വീകരിക്കും എന്ന് ധർമ്മപുത്രർ ചിന്തിച്ചപ്പോഴാണ് മാർക്കണ്ഡേയൻ ഇതിലും വലിയ സംഗതി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ്, ഒരു ദിവസമല്ലേ പാഞ്ചാലി താമസിച്ചുള്ളൂ, ഒരു വർഷം സീത താമസിച്ചിട്ട് രാമൻ സ്വീകരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ രാമായണമാണ് പറയണം, ആ കഥ കേൾക്കണമെന്നും പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മാർക്കണ്ഡേയൻ. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളെ കൊണ്ട് വാൽമീകി പറഞ്ഞിട്ടുണ്ട്. ആ രാമായണത്തെ ഇപ്പം ഭാഗവതത്തിൻ്റെ ഇടയിൽ വിസ്തരിച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് ചുരുക്കി രണ്ടധ്യായത്തിലെ മേപ്പത്തൂര് രണ്ട് ദശകത്തിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രാമായണം വേറെ ഒരു ഭാഗത്ത് നമുക്ക് ചിന്തിക്കാം. ഏതിപ്പോൾ നമുക്ക് തുടങ്ങിയാൽ കഴിയില്ലല്ലോ, കാരണം കുറേ സമയം എന്തെങ്കിലും ഒന്ന് ചുരുക്കിയിട്ടെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ്.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.